ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH August മാസം 22-ാം തീയതി പരിശുദ്ധ കന്യകാമാതാവിന്റെ രാജ്ഞിത്വ തിരുനാൾ. പരിശുദ്ധ മറിയം സ്വർലോക രാജ്ഞിയായി കിരീടം ധരിപ്പിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന രഹസ്യം നമ്മൾ ആ ഒരു സംഭവം നമ്മൾ രഹസ്യമായിട്ട് ജപമാലയിൽ ധ്യാനിക്കാറുണ്ട്, ജപമാലയിൽ പ്രാർത്ഥിക്കാറുണ്ട്. വളരെ പ്രധാനപ്പെട്ട സംഭവം. നമ്മൾ ആ മഹിമയുടെ രഹസ്യങ്ങളുടെ കൾമിനേഷൻ, അതിന്റെ പൂർണ്ണത അത് നിർത്തുന്ന അവിടാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, പരിശുദ്ധ അമ്മ രാജ്ഞിയാണ് എന്ന് പറഞ്ഞ് ത്രിത്വൈക ദൈവം പരിശുദ്ധ അമ്മയെ ആദരിക്കുന്ന സംഭവമാണ് നമ്മൾ കാണുന്നത്. ദൈവത്തെ ഉൾക്കൊണ്ട് ലോകത്തിന് പ്രദാനം ചെയ്ത പരിശുദ്ധ അമ്മയെ ആദരിക്കുന്നതിലൂടെ ത്രിത്വൈക ദൈവം നമുക്കൊരു പാഠം നൽകുകയാണ്. നമ്മളും ക്രിസ്തുവിനെ ഉൾക്കൊണ്ട് മറ്റുള്ളവർക്കായി പങ്കുവെച്ച് നൽകുന്ന രീതിയിൽ ജീവിക്കുകയാണ് എങ്കിൽ ദൈവ തിരുസന്നിധിയിൽ നമുക്കും ആദരവ് ലഭിക്കും എന്നതിന്റെ വലിയൊരു ഓർമ്മപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ ഈ രാജ്ഞിത്വ തിരുനാൾ. സ്വർഗാരോപണവും രാജ്ഞിത്വ തിരുനാളും ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. നമ്മൾ സ്വർഗാരോപണത്തിന്റെ 7 ദിവസങ്ങൾ കഴിയുമ്പോഴാണല്ലോ ഈ രാജ്ഞിത്വ തിരുനാൾ ആചരിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ടത്, ലൊറേറ്റോ ലിറ്റനി, നമ്മൾ ലിറ്റനി പ്രാർത്ഥിക്കുമ്പോൾ അതിൽ 13 തവണ നമ്മൾ പരിശുദ്ധ അമ്മയെ രാജ്ഞി എന്ന് വിളിക്കാറുണ്ട്. ക്യൂൻ ഓഫ് ഏഞ്ചൽസ്, മാലാഖമാരുടെ രാജ്ഞി, ബാബാന്മാരുടെ രാജ്ഞി, പ്രവാചകന്മാരുടെ രാജ്ഞി, അല്ലെങ്കിൽ ദീർഘദർശികളുടെ രാജ്ഞി, അപ്പോസ്തലന്മാരുടെ രാജ്ഞി, രക്തസാക്ഷികളുടെ രാജ്ഞി, വന്ദകന്മാരുടെ രാജ്ഞി, കന്യകകളുടെ രാജ്ഞി, വിശുദ്ധരുടെ രാജ്ഞി, കുടുംബങ്ങളുടെ രാജ്ഞി, പിന്നീട് ഉത്ഭവഭാവമില്ലാതെ ജനിച്ച രാജ്ഞി, അമലോത്ഭവ രാജ്ഞി എന്നാണ് വിളിക്കുന്നത്, സ്വർഗാരോപിത രാജ്ഞി, ജപമാലയുടെ രാജ്ഞി, സമാധാനത്തിന്റെ രാജ്ഞി. പിന്നെ നമ്മളിങ്ങനെ സാധാരണ പറയാറുണ്ട് വൈദികരുടെ രാജ്ഞി, കർമ്മല റാണി, ഇങ്ങനെ നമ്മൾ പിന്നീട് ആഡ് ചെയ്യുന്ന കാര്യമുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ അതിന്റെ അഡീഷൻസ് നമ്മൾ നമ്മുടെ ഭക്തി കൊണ്ട് നമ്മൾ ചേർക്കുന്ന കാര്യങ്ങൾ, ചേർത്തേക്കുന്ന കാര്യങ്ങളാണ്. ലൊറേറ്റോ ലിറ്റനി പ്രകാരം 13 തവണയാണ് രാജ്ഞി എന്ന് പരിശുദ്ധ അമ്മയെ നമ്മൾ അഭിസംബോധന ചെയ്യുന്നത്. ഈ 13 സംഖ്യ പരിശുദ്ധ അമ്മയുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. നമ്മൾ ഇന്നത്തെ സുവിശേഷ ഭാഗമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഗബ്രിയേൽ ദൈവദൂതന്റെ അഭിസംബോധനയും ആ മംഗളവാർത്ത അറിയിക്കുന്ന സംഭവമാണ് നമ്മൾ ഇന്നത്തെ സുവിശേഷമായിട്ട് വായിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം, 1-ാം അധ്യായം 33-ാം വാക്യം. 33 എന്ന സംഖ്യ നമുക്ക് വീണ്ടും ഓർക്കാം. 1:33 യഥാർത്ഥത്തിൽ ക്രിസ്തു രാജാവാണെന്ന വ്യക്തമായ അവതരണം നമുക്ക് കാണാൻ സാധിക്കും. 32 33 ആണ്, 33 കുറെ കൂടെ വ്യക്തം. 32 33 വാക്യങ്ങൾ നമുക്ക് വായിക്കാം. 32-ാം വാക്യം ഇങ്ങനെയാണ്: അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും, അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും, സിംഹാസനം അവന് കൊടുക്കും. 33-ാം വാക്യം 1:33, യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും, അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല.
യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും, അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല, അവന്റെ ഭരണത്തിനും അവന്റെ രാജ്യത്തിനും അവസാനം ഉണ്ടാകുകയില്ല എന്ന് പറയുന്ന വാക്യം. അപ്പോ ഈശോ ദൈവമാണ്. ആ ദൈവത്തിന്റെ അമ്മ എന്ന സ്ഥാനം പരിശുദ്ധ അമ്മയ്ക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ഈശോ രാജാവാണ്. ആ രാജാവിന്റെ അമ്മ എന്ന സ്ഥാനവും പരിശുദ്ധ അമ്മയ്ക്കുണ്ട്. പരിശുദ്ധ അമ്മ രാജ്ഞിയാണ്. നമുക്കറിയാം, ഈ പല രാജ്യങ്ങളുടെയും എലിസബത്ത് രാജ്ഞി, വിക്ടോറിയ രാജ്ഞി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ ഭാരതത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ സ്വാധീനം ചെലുത്തിയിട്ടുള്ള റാണിമാരുടെ, രാജ്ഞിമാരുടെയൊക്കെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഫിക്ഷൻ നമ്മളൊരു അടുത്തടുത്തായിട്ടൊക്കെ വന്ന നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണ്. ബാഹുബലി എന്ന് പറയുന്ന സിനിമയിൽ തന്നെ ആ ബാഹുബലി എന്ന് പറയപ്പെടുന്ന പ്രധാന കഥാപാത്രത്തെ നിയന്ത്രിക്കുന്നത് ശിവഗാമി എന്ന് പറയപ്പെടുന്ന അമ്മ റാണിയാണ്. നമ്മൾക്കതിങ്ങനെ എല്ലാ രാജ്യങ്ങളിലും എല്ലാ സംസ്കാരങ്ങളിലും റാണിക്ക്, അമ്മയ്ക്ക്, രാജാവിന്റെ അമ്മയ്ക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്. രാജാവിന്റെ ഭാര്യയ്ക്കെന്നുള്ളത് രാജാവിന്റെ അമ്മയ്ക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്. റാണിക്ക്, മഹാറാണി എന്ന് പറയപ്പെടുന്ന ഒരു സംഭവം. ചെസ് ബോർഡിൽ പോലും നമ്മൾ നോക്കുകയാണെങ്കിൽ അതിലെ കരുക്കളിൽ ഏറ്റവും ശക്തിയുള്ള കരു ഏതെന്ന് ചോദിച്ചാൽ അത് രാജാവല്ല, രാജ്ഞിയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഏത് ഡിഫറെന്റ് മൂവ്സ് അതിനുണ്ട്. അപ്പൊ ഈ രാജ്ഞി എന്ന് പറയപ്പെടുന്ന അത്രയും വലിയൊരു അധികാരം പരിശുദ്ധ അമ്മയ്ക്ക് ഈശോ നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിന് സുവിശേഷത്തിലെ ലൂക്ക 1:33 വാക്യം അനുസരിച്ചാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. പിന്നീട് നമ്മൾ വെളിപാടിന്റെ പുസ്തകം 12-ാം അധ്യായം ആദ്യ ഭാഗം വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, നമ്മൾ അതായത് സ്വർഗാരോഹണ തിരുനാളിന്റെ അന്നത്തെ ഒന്നാം വായന, സൂര്യനെ ഉടയാടയാക്കി ചന്ദ്രനെ പാദപീഠമാക്കി 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടമണിഞ്ഞു നിൽക്കുന്നൊരു രാജ്ഞി. നമ്മള് അവരുടെ വലതുവശത്ത് ഓഫീർ സ്വർണ്ണമണിഞ്ഞ രാജ്ഞി നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അന്നത്തെ പ്രതിവാര സങ്കീർത്തനം വായിക്കുന്നത്. അപ്പൊ രാജ്ഞി എന്ന് പറയപ്പെടുന്ന ഒരു തലത്തിൽ തന്നെയാണ് നമ്മൾ പരിശുദ്ധ അമ്മയെ നമ്മൾ കാണുന്നത്. ഈശോയെ രാജാവ് നമ്മൾ കാണാൻ പ്രധാന കാരണം അവൻ സമാധാനത്തിന്റെ രാജാവാണ്. സ്വാഭാവികമായും അമ്മ പരിശുദ്ധ കന്യാമറിയം സമാധാനത്തിന്റെ രാജ്ഞിയാണ്. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈശോയുടെ മുമ്പിൽ നമ്മൾ നമ്മുടെ സകലതും അടിയറവ് വെക്കുന്നു, നിന്നെ രാജാവായി ഞാൻ അംഗീകരിക്കുന്നു എന്ന് പറയുന്നതിന് തുല്യമായിട്ട് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. റാണിയായ പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ സമർപ്പിച്ചിട്ട് നിന്റെ അധികാരത്തെ ഞങ്ങൾ വിലമതിക്കുന്നു. അതുകൊണ്ടാണ് ഈ തിരുഹൃദയത്തിന്റെ പ്രതിഷ്ഠ പോലെ തന്നെ വിമല ഹൃദയ പ്രതിഷ്ഠ പ്രാർത്ഥിക്കുമ്പോൾ ആ വിമല ഹൃദയം സകലതിനെയും ഭരിക്കാനായിട്ട് നമ്മൾ വിട്ടുകൊടുക്കുന്നതായിട്ടൊക്കെ നമ്മൾ വായിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ഒരു ഭരണം അത് നമ്മൾ അംഗീകരിക്കുന്നു. അതാണ് രാജ്ഞിത്വം എന്ന് പറയുന്നത് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഒന്നാം വായനയായിട്ട് വായിക്കുന്ന ഏശയ്യാ പ്രവാചക പുസ്തകം 9-ാം അധ്യായം 2 മുതൽ 6 വരെയുള്ള വാക്യങ്ങളാണ്. അവസാന വാക്യം വായിക്കുമ്പോൾ ഏശയ്യായുടെ പ്രവചനത്തിൽ പറഞ്ഞ കാര്യം, നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ ചുമലിലായിരിക്കും. എന്നിട്ട് 4 കാര്യങ്ങൾ പറയുന്നുണ്ട്. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിന്റെ രാജാവ് എന്നവൻ വിളിക്കപ്പെടും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിന്റെ രാജാവ്. ഈ 4 കാര്യങ്ങളിൽ നാലാമത് പറയുന്നത് രാജാവ് എന്നതിനെ കുറിച്ചാണ്. നമ്മൾ പരിശുദ്ധ അമ്മയുടെ ഗോത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
യൗസേപ്പ് പിതാവ് ജൂതാ ഗോത്രത്തിൽ, ഈ മംഗളവാർത്ത തുടങ്ങുമ്പോഴത്തേക്ക് അങ്ങനെ പറയുന്നത്, ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്ന പേരായ പുരുഷനുമായി വിവാഹം നിശ്ചയം ചെയ്ത കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. പരിശുദ്ധ അമ്മയുടെ വംശം ഏതാണ്? നമ്മുടെ ദൈവശാസ്ത്രന്മാര് ഈ വേദശാസ്ത്ര പഠനത്തെ അടിസ്ഥാനത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. യൊവാക്കിം അന്ന ദമ്പതികളുടെ മകളാണ് പരിശുദ്ധ മറിയം. യൊവാക്കിം എന്ന് പറയുന്നത് ജൂതാ ഗോത്രത്തിൽ പിറന്ന വ്യക്തി തന്നെയാണ്. ജൂതാഗോത്രം രാജപരമ്പരയാണ്, രാജാക്കന്മാരുടെ അത് ജോസഫും അങ്ങനെ തന്നെയാണ്, യോസഫ് പിതാവും അങ്ങനെ തന്നെയാണ്. പക്ഷെ അന്ന ലേവി ഗോത്രത്തിൽ പിറന്നവളാണ്. ലേവി ഗോത്രം പുരോഹിതന്മാരുടെ ഗോത്രമാണ്. യാക്കോബ് ഇസ്രായേലായി മാറുമ്പോൾ അവന്റെ 12 സന്തതികൾ ലേവി എന്ന് പറയപ്പെടുന്നത് അഹറോന്റെ ഗോത്രമാണ്, അപ്പൊ പുരോഹിതന്മാരുടെ ഗോത്രമാണ്. അപ്പൊ പരിശുദ്ധ അമ്മയുടെ ഗോത്രത്തിന്, പരിശുദ്ധ അമ്മയുടെ വംശത്തിനുള്ള ഒരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, പരിശുദ്ധ അമ്മ രാജഗോത്രത്തിൽ നിന്നും പുരോഹിത ഗോത്രത്തിൽ നിന്നും ജനിച്ചവളാണ്. യേശുവിന് സംരക്ഷണം നൽകുവാനായിട്ട് ഏൽപ്പിക്കപ്പെടുന്ന വളർത്തുപിതാവായ ജോസഫ് പ്യുവർലി ഒരു രാജഗോത്രത്തിൽ നിന്നും പിറന്നവരാണ്, ജൂതാഗോത്രത്തിൽ നിന്നും പിറന്നവരാണ്. പക്ഷെ പരിശുദ്ധ അമ്മയിൽ നിന്നുമാണ് ശരീരം സ്വീകരിച്ച് ഈശോ ജനിക്കേണ്ടിയിരിക്കുന്നത്. അപ്പൊ ഈശോ ആരാണ് എന്ന് ചോദിച്ചാൽ ഈശോ രാജാവും പുരോഹിതനുമാണ്, രാജാവും പുരോഹിതനും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വംശം എന്തെന്ന് ചോദിച്ചാൽ യോവാക്കീമിന്റെ രാജപരമ്പരയിൽ നിന്നും അന്നയുടെ പൗരോഹിത്യ പരമ്പര, ലേവി പരമ്പരയിൽ നിന്നും ആണ് പരിശുദ്ധ അമ്മ ജനിച്ചത്. പരിശുദ്ധ അമ്മയിൽ നിന്നും ഈശോ ജനിക്കുന്നത്. അപ്പൊ ഈ വംശമൊക്കെ കൃത്യമായിട്ടും അതിന് ഈ ഒരു കാര്യം ദൈവം ക്രമീകരിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധ അമ്മയുടെ ജനനമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ തിരികെ ഏശയ്യായുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ നാല് കാര്യങ്ങളാണ് പറയുന്നത്. വിസ്മയനീയനായ ഉപദേഷ്ടാവാണ് ഈശോ. സ്വാഭാവികമായും ഈശോയെ ഉപദേശിച്ച് വളർത്തിയെടുത്ത അവൻ ജ്ഞാനത്തിനും പ്രായത്തിനും ദൈവത്തിനും മനുഷ്യനെയും പ്രീതിയിലും വളർന്നു എന്ന് ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത് നസ്രത്തിലെ ഭവനത്തിലാണ്. അപ്പൊ അങ്ങനെ വളർത്തിയെടുത്ത മറിയത്തെ നമുക്ക് കാണാൻ സാധിക്കും. മറിയം ഈശോയെ അങ്ങനെ വളർത്തിയെടുത്തെങ്കിൽ നമ്മളുടെ വിസ്മയനീയനായ ഉപദേഷ്ടാവായ ഈശോയുടെ ഉപദേശകയാണ് മറിയം. വിസ്മയനീയരായ ഉപദേശക എന്ന് നമുക്ക് മറിയത്തെ വിളിക്കാൻ സാധിക്കും. നമ്മളെ നമ്മളുടെ കാര്യങ്ങളിൽ ശരിയായ തീരുമാനമെടുത്ത് വഴി നടത്തുവാൻ, തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകാനായിട്ട് നമ്മളെ വഴി നടത്തുന്ന ഉപദേശക ആരെന്ന് ചോദിച്ചാൽ മറിയമാണ്. പരിശുദ്ധ അമ്മ എന്ന രാജ്ഞി നമ്മുടെ ഉപദേശകയാണ്. രണ്ട്, ശക്തനായ ദൈവം. ഈ ശക്തനായ ദൈവത്തിന്റെ ശക്തിയുള്ള മധ്യസ്ഥ ആരാന്ന് ചോദിച്ചാൽ പരിശുദ്ധ അമ്മയാണ്. ഈ നമ്മുടെ ശക്തനായ ദൈവം ഈശോയാണ്. പക്ഷെ ആ ശക്തനായ ദൈവത്തിലേക്ക് എത്താനായിട്ട് നമുക്കുള്ള ശക്തിയുള്ള മാധ്യസ്ഥം ഏതെന്ന് ചോദിച്ചാൽ, ഏറ്റവും ശക്തിയുള്ള മാധ്യസ്ഥം ഏതെന്ന് ചോദിച്ചാൽ പരിശുദ്ധ മറിയമാണ്. അതാണ് രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്നാമത്, നിത്യനായ പിതാവ്. നിത്യം അവൻ പിതാവാണ്, നമുക്ക് നമ്മളെ ചേർത്ത് പിടിക്കുന്നു അപ്പനെ പോലെ എന്ന് പറയുമ്പോൾ അതുപോലെ ചേർത്ത് പിടിക്കുന്ന അമ്മയാണ് മറിയം. നിത്യയായ അമ്മ എന്ന് പരിശുദ്ധ അമ്മയെ വിളിക്കാൻ സാധിക്കും. നാല്, സമാധാനത്തിന്റെ രാജാവാണ്. സമാധാനത്തിന്റെ രാജാവ് ഈശോയാണെങ്കിൽ ആ ഈശോയുടെ അമ്മ സമാധാനത്തിന്റെ രാജ്ഞിയാണ്.
ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് സമാധാനത്തിന് വേണ്ടി ഉള്ള ആഹ്വാനങ്ങൾ നൽകുന്നു, സമാധാനം സ്ഥാപിക്കപ്പെടുമെന്നുള്ളതിന്റെ ഓർമ്മപ്പെടുത്തൽ നൽകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ സമാധാനത്തിന്റെ രാജ്ഞിയായിട്ട് പരിശുദ്ധ അമ്മ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ പരിശുദ്ധ അമ്മയെ നമ്മൾ വായിച്ചിരിക്കുകയാണ്. നമ്മളിങ്ങനെ ഓരോ ടൈറ്റിലുകളും വായിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പരിശുദ്ധ അമ്മയുടെ നമ്മൾ ഈ മാലാഖമാരുടെ രാജ്ഞി എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു. ഓഗസ്റ്റ് 2 നമ്മൾ ചിന്തിച്ചായിരുന്നു എന്തുകൊണ്ടാണ് മാലാഖമാരുടെ രാജ്ഞി എന്ന് പറയുന്നതിനെ കുറിച്ച്. ദീർഘദർശികളുടെ രാജ്ഞിയാണ്, അപ്പോസ്തലന്മാരുടെ രാജ്ഞിയാണ്. അപ്പൊ അതിന് ഓരോന്നിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യങ്ങളാണ്. എന്റെ ലിറ്റനി, മരിയൻ ലിറ്റനി എന്ന് പറയപ്പെടുന്ന സോഫിയ പബ്ലിക്കേഷന്റെ പുസ്തകത്തിനകത്ത് ഈ ഓരോ അധ്യായങ്ങൾ എഴുതിയപ്പോൾ ഈ അവസാനത്തെ 13 അധ്യായങ്ങൾ ഈ ടൈറ്റിലുകളിലുള്ള അധ്യായങ്ങളാണ്. അതിനകത്തിങ്ങനെ വ്യക്തമായിട്ട് നമ്മൾ ഓരോന്നും എടുത്തിങ്ങനെ ധ്യാനിക്കാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ അപ്പോസ്തലന്മാരുടെ രാജ്ഞി, വിശുദ്ധരുടെ രാജ്ഞിയാവുന്നത്, അപ്പോസ്തലന്മാരുടെ രാജ്ഞിയാവുന്നത്, സമാധാനത്തിന്റെ രാജ്ഞിയാവുന്നത്? ചിന്തിക്കാനുള്ള കാര്യമാണ്. നമ്മൾ ഒറ്റ കാര്യം ചിന്തിക്കാം, നമ്മളായിരിക്കുന്ന നമ്മുടെ വീടിന്റെ രാജ്ഞി പരിശുദ്ധ മറിയമാണ്. നമ്മുടെ വ്യക്തി ജീവിതത്തിന്റെ രാജ്ഞി അധികാരം ഏറ്റെടുത്തിരിക്കുന്ന പരിശുദ്ധ രാജ്ഞിയാണ്. നമ്മൾ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ, നമ്മൾ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളിന്റെ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ രാജ്ഞി പരിശുദ്ധ കന്യാമറിയമാണ്. നമ്മളുടെ ഭാരതത്തിന്റെ രാജ്ഞി ഭാരത രാജ്ഞിയായ പരിശുദ്ധ കന്യാമറിയമാണ്. അപ്പൊ അങ്ങനെ രാജ്ഞിത്വ തിരുനാളിനെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, പരിശുദ്ധ അമ്മയുടെ അധികാരത്തിന് നമ്മളെ തന്നെ നമ്മൾ സമർപ്പിക്കുകയാണ്. അങ്ങനെ സമർപ്പിക്കുമ്പോൾ പരിശുദ്ധ അമ്മ വിസ്മയനീയയായ ഉപദേശകയാണ്, ശക്തനായ ദൈവത്തിന്റെ ഇടയിലുള്ള ശക്തിയുള്ള മാധ്യസ്ഥമാണ്, നിത്യനായ പിതാവിന്റെ അമ്മയായ നിത്യം നമ്മുടെ അമ്മയായി നിലകൊള്ളുന്ന നിത്യസഹായ മാതാവാണ്, സമാധാനത്തിന്റെ രാജാവിന്റെ അമ്മയായ സമാധാനത്തിന്റെ രാജ്ഞിയായി സമാധാനത്തിന് നിത്യം ആഹ്വാനം ചെയ്തുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ അമ്മ എന്ന രാജ്ഞിയാണ്. നമുക്കതിനെ കാണാൻ സാധിക്കും. നമ്മളിങ്ങനെ ആ അമ്മയെ, രാജ്ഞി എന്ന അമ്മയെ, രാജ്ഞിയായ അമ്മയെ നമ്മൾ എങ്ങനെ ആദരിക്കുമെന്ന് ചോദിച്ചാൽ ജപമാല രാജ്ഞി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ജപമാല ചൊല്ലിയാണ് നമ്മൾ ആദരിക്കേണ്ടത്. നമുക്ക് ജപമാല ചൊല്ലിക്കൊണ്ട് ജപമാല രാജ്ഞിയായ പരിശുദ്ധ മറിയത്തിന്റെ ആ സൈന്യാധിപയായ പരിശുദ്ധ മറിയത്തിന്റെ മാധ്യസ്ഥം യാചിക്കാം. കാരണം ആ ഉൽപ്പത്തി പുസ്തകത്തിലെ ഒരു വരിയെടുത്തുകൊണ്ടാണ് നമ്മൾ ആ പരിശുദ്ധ അമ്മ സൈന്യാധിപയാണെന്നുള്ള ഒരു കാര്യം പറയുന്നത്. പരിശുദ്ധ അമ്മ ഈ യഹോവനീസി എന്ന് പറയുന്നൊരു ടൈറ്റിലുണ്ടല്ലോ ദൈവത്തിന്. ദൈവമാണ് എൻ്റെ കൊടി, ദൈവമാണ് എൻ്റെ പതാക, ദൈവമാണ് എൻ്റെ വിജയം, ദൈവത്തിന്റെ ആ ബാനറിന് കീഴിലാണ് ഞാൻ യുദ്ധം ചെയ്യുന്നത് എന്ന് പറയുന്നത് തന്നെ ചേർത്ത് വെച്ച് ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. പരിശുദ്ധ അമ്മയാണ് ആ സൈന്യാധിപ. ഉൽപ്പത്തി 3:15 പറയുന്ന പ്രകാരം ആ യുദ്ധം തുടങ്ങുമ്പം നീയും സ്ത്രീയും തമ്മിൽ ശത്രുത ഉളവാക്കുന്ന പറയുന്ന യുദ്ധം തുടങ്ങും. അതിനുശേഷമാണ് ഈ മകൻ ഇടപെടുന്നതിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ആ പരിശുദ്ധ അമ്മയാണ് ആ യുദ്ധം നയിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈശോയാണ് യുദ്ധം ചെയ്യുന്നത്, നമുക്ക് വേണ്ടി യുദ്ധത്തിൽ നമുക്ക് വിജയം കൈവരിച്ചു തരുന്നതെങ്കിൽ പോലും യുദ്ധത്തിന്റെ സൈന്യാധിപയായി ഈശോയ്ക്ക് മുമ്പിൽ നിന്നുകൊണ്ട് ആ രാജ്ഞി യുദ്ധം ചെയ്യുകയാണ്. സമരസഭയിലെ യുദ്ധങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ രാജ്ഞി നമുക്ക് കൂട്ടായിരിക്കട്ടെ.
പരിശുദ്ധ രാജ്ഞിക്കാണ് ആത്യന്തികമായ വിജയം യേശു എന്ന രാജാവിനോട് ഒപ്പം. ക്രിസ്തു രാജനെ നമുക്ക് ഓർക്കുന്നതിനോടൊപ്പം പരിശുദ്ധ രാജ്ഞിയെ നമുക്ക് വണങ്ങാം. ആ പരിശുദ്ധ അമ്മ നമുക്ക് മാധ്യസ്ഥവും സംരക്ഷണവും നൽകുമാറാകട്ടെ.